തോടന്നൂർ ഉപജില്ലാ കലോത്സവത്തിലെ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമാവുകയാണ്. വിഭവ സമൃദ്ധമായ ഭക്ഷണത്തോടൊപ്പം തന്നെ ഐസ്ക്രീം ഉൾപ്പെടെ നൽകിയാണ് ഭക്ഷണശാലയിൽ എത്തുന്നവരെ വരവേറ്റത്.
ഇന്നലെ 2000 ചില്ലാനം ഓളം ആൾക്കാർ ഭക്ഷണം കഴിച്ചു. വളരെ ഭംഗിയായി കാര്യങ്ങൾ നീങ്ങുന്നു. കലോത്സവങ്ങളൊക്കെ നമ്മുടെ തിരുവള്ളൂരിന്റെ ആ തനത് രീതിയിൽ തന്നെ കലോത്സവങ്ങളൊക്കെ നന്നായിട്ട് മുന്നേറുന്നു. അതിനൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണവും നല്ല രീതിയിലേക്ക് പോവുകയാണ്. ഇന്ന് ഏകദേശം 2500-ഓളം ആൾക്കാർ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ആ രീതിയിലൊക്കെ ഏറ്റവും നല്ല, എല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ഒരു തിരക്കുമില്ലാതെ വളരെ നിയന്ത്രിതമായിട്ട് നമുക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കും ഇവിടെ സ്കൂൾ കുട്ടികൾക്കും എല്ലാം പരമാവധി പേർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതാണ് ആഗ്രഹം. ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ലക്ഷ്യം. അതിനുള്ള ശ്രമത്തിൽ തിരുവള്ളൂരിലുള്ള മുഴുവൻ ജനങ്ങൾ നമ്മളോടുണ്ട്. ആ രീതിയിലൊക്കെ നമ്മൾ മറ്റന്നാൾ പിന്നെ തീരുന്ന ചൊവ്വാഴ്ച നമ്മൾ ഇതേപോലെ സദ്യയാണ്. അത് ഇതിലും കുറച്ചും കൂടി വിഭവങ്ങളായിട്ടുള്ള സദ്യയാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ പായസം കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഞങ്ങളെ ഈ കലോത്സവം ഭക്ഷണ കലവറ നമ്മൾ പോവുകയാണ്. നമ്മളെ വളണ്ടിയേഴ്സൊക്കെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഈ സബ് ജില്ലാ കലോത്സവം ഒരു നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. തിരുവള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളിവിടെ നടത്തിയ കലോത്സവം ഇന്നും ഓർമ്മിക്കുന്ന രീതിയിലാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഭക്ഷണശാലയിലാണുള്ളത്. 4 ദിവസം നടക്കുന്ന ഈ പരിപാടിക്ക് ഇവിടെ വരുന്ന ആളുകളെ സൽക്കരിക്കുക എന്നുള്ളതാണ്. തിരുവള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം സൽക്കാരത്തിന് എന്നും നമ്മൾ മുമ്പിലായിരുന്നു. എല്ലാവിധ ഭക്ഷണങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് 4 ദിവസമായി കൊടുക്കുന്നത്. ഇതിന്റെയൊക്കെ വിജയത്തിന്റെ പിന്നിൽ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. തിരുവള്ളൂരിന്റെ ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ ഫലപ്രദമായിട്ടാണ് ഇതിന്റെയൊക്കെ വിജയം. ഇതിന്റെ പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിന്റെ സ്റ്റാഫും അതിന്റെ എല്ലാ ഘടകങ്ങളും അതോടൊപ്പം ഈ നാട്ടുകാരും ഒത്തൊരുമിച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇതൊരു വലിയ സംഭവമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത വരാൻ പോകുന്ന 4 ദിവസവും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ എല്ലാ മേഖലകളിലും ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പഴുതില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ സഹപ്രവർത്തകരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വമ്പിച്ച വിജയമാക്കി മാറും എന്നതിന് യാതൊരു സംശയവും.